മുഖക്കുരു രോമകൂപങ്ങളിൽ എണ്ണ, മൃതകോശങ്ങൾ, ബാക്ടീരിയകൾ എന്നിവ അടഞ്ഞുപോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാധാരണ ചർമ്മ അവസ്ഥയാണ് മുഖക്കുരു. ഇത് മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, കഠിനമായ സന്ദർഭങ്ങളിൽ സിസ്റ്റുകൾ അല്ലെങ്കിൽ നോഡ്യൂളുകൾ എന്നിവയ്ക്ക് കാരണമാകും. മുഖക്കുരുവിനുള്ള കാരണങ്ങൾ: ഒന്ന്. അധിക എണ്ണ, സെബം ഉത്പാദനം, അടഞ്ഞുപോയ രോമകൂപങ്ങൾ. രണ്ട്. ബാക്ടീരിയ, പ്രൊബിയോണിബാക്ടീരിയം മുഖക്കുരു. മൂന്ന്. ഹോർമോൺ മാറ്റങ്ങൾ, പ്രായപൂർത്തിയാകൽ, ഗർഭം, ആർത്തവചക്രം. നാല്. ഭക്ഷണക്രമം, ഉയർന്ന ഗ്ലൈസെമിക് ഭക്ഷണങ്ങൾ, പാലുൽപ്പന്നങ്ങൾ ചിലരിൽ മുഖക്കുരുവിന് കാരണമായേക്കാം. അഞ്ച്. സമ്മർദ്ദം. ആറ്. ചില മരുന്നുകൾ, ഉദാ. സ്റ്റിറോയിഡുകൾ, ലിഥിയം. ജീവിതശൈലിയും ചർമ്മ സംരക്ഷണവും സംബന്ധിച്ച നുറുങ്ങുകൾ. ഒന്ന്. ദിവസേന രണ്ട് തവണ മൃദുവായ ക്ലെൻസർ ഉപയോഗിച്ച് മുഖം കഴുകുക. രണ്ട്. കോമഡോജെനിക് അല്ലാത്ത എണ്ണരഹിത ചർമ്മസംരക്ഷണവും മേക്കപ്പും ഉപയോഗിക്കുക. മൂന്ന്. മുഖക്കുരു വീഴുകയോ പൊട്ടുകയോ ചെയ്യരുത്. മൂന്ന്. മുടി വൃത്തിയായി സൂക്ഷിക്കുക. നാല്. സമ്മർദ്ദം നിയന്ത്രിക്കുക, വ്യായാമം, ധ്യാനം. അഞ്ച്. പഞ്ചസാരയും പാലുൽപ്പന്നങ്ങളും കുറഞ്ഞ സമീകൃതാഹാരം കഴിക്കുക.